നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് KAZHIVE International Life Skills Development and Survey Academy മുന്നോട്ട് വെക്കുന്ന ചില ആശയങ്ങളാണ്. പ്രത്യേകിച്ച് അവരുടെ ജീവിത വീക്ഷണത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ആശയം.
അതെ.
അപ്പൊ എന്താണ് ഈ കഴിവ് എന്നവർ ഉദ്ദേശിക്കുന്നത്?
ആ കഴിവ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ജീവിതത്തില് ചിലപ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ആ പ്രശ്നങ്ങളെ കണ്ടെത്തുക, എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവ് ഉപയോഗിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കുക. അതിൽ നിന്ന് കിട്ടുന്ന അനുഭവം അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കുക. ഇതാണ് ശരിക്കും അതിന്റെ ഒരു കാതൽ.
ഓക്കെ, അപ്പോ വെറുമൊരു വാക്കല്ലേ ഇത്?
അല്ല അല്ല, ഇത് പല കാര്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. നോളജ് മനെ അറിവ് വേണം, പിന്നെ ആക്ഷൻ അതായത് പ്രവർത്തനം, വെറുതെ അറിഞ്ഞിട്ട് കാര്യമല്ലല്ലോ. പിന്നെ സീൽ, ഒരു ഉത്സാഹം, ഒരു ഉണർവ്, ഹാർമണി അല്ലെങ്കിൽ ഒരു ഒരുമ, പിന്നെ ഇൻസൈറ്റ് അതായത് ഒരു ഉൾക്കാഴ്ച, വെർച്വൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, എൻജോയബിൾ, ഇതെല്ലാം ഒരു ആനന്ദത്തോടെ ചെയ്യാനുള്ള ഒരു മനോഭാവം. ഇതെല്ലാം ചേർന്നതാണ് കഴിവ്.
മനസ്സിലായി. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു തരം ഊർജമല്ലേ?
അതെ, തീർച്ചയായും ഒരു ശക്തിയായിട്ട് തന്നെ അവരിതിനെ കാണുന്നു. അവരുടെ ഒരു പഠന രീതിയുണ്ട്, Yoga is the A to Z of life എന്ന് പറയും. അതിലൊരു മുപ്പത് തത്വങ്ങളുണ്ട്. എ മുതൽ സെഡ് വരെ ഓരോ അക്ഷരത്തിലും ഓരോ തത്വം. അതിന്റെ കൂടെ പ്രധാനപ്പെട്ട നാല് യോഗ മാർഗങ്ങളും: കർമ്മ, ഭക്തി, ജ്ഞാന, രാജയോഗ.
ഓ, ഇൻട്രസ്റ്റിംഗ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ഒന്ന് ആഴത്തിലിറങ്ങാം അല്ലേ?
ആവാം.
ഇന്ന് നമ്മൾ ഈ എ ടു സെഡിൽ ഒ എന്ന അക്ഷരത്തിലാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്. ഒ ഫോർ OUTLOOK, അതായത് നമ്മുടെ ജീവിത വീക്ഷണം,
ശരിയാണ്, OUTLOOK.
നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ലോകത്തെ എങ്ങനെ ആ, മാറ്റുന്നത് അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുന്നത് എന്ന് നോക്കാം.
തീർച്ചയായും. OUTLOOK എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ജീവിതത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, പഴയ അനുഭവങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ഈ OUTLOOK ഉണ്ടാകുന്നത്. ഒരു നല്ല OUTLOOK, ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രതിരോധശേഷി, അതായത് റെസിലിയൻസ്, പിന്നെ ശുഭാപ്തി വിശ്വാസം, ഓപ്റ്റിമിസം, ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം, പേർപ്പസ്, അറിവ് അല്ലെങ്കിൽ വിസ്ഡം, ഇതൊക്കെ വളർത്താൻ സഹായിക്കും എന്നാണ് കഴിവ് അക്കാദമി പറയുന്നത്.
ആ റെസിലിയൻസ്. അപ്പൊ ഇതൊരു വെറും മാനസികാവസ്ഥ എന്നതിനേക്കാൾ ഒരു ഒരു ടൂള് പോലെയാണ് അല്ലേ? ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും അവസരങ്ങൾ കാണാനും അത് ഉപയോഗിക്കാനും സഹായിക്കുന്ന ഒന്ന്. നേരത്തെ പറഞ്ഞ ആ വിളക്ക് പോലെ.
അതെ, ആ വിളക്ക്, ആ വിളക്കിന്റെ വെളിച്ചം എന്താണെന്ന് അവർ ഈ OUTLOOK എന്ന വാക്കിലെ ഓരോ അക്ഷരം വെച്ച് വിശദീകരിക്കുന്നുണ്ട്. ഓ ഫോർ ഓപ്പൺനെസ്, അതായത് തുറന്ന മനസ്സ്, പുതിയ കാര്യങ്ങൾ കേൾക്കാനും അറിയാനും ഒക്കെയുള്ള ഒരു മനസ്സ്.
ഓക്കെ.
യു ഫോർ അണ്ടർസ്റ്റാൻഡിംഗ്, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമം, കരുണ.
ശരി.
ടി ഫോർ ടാലന്റ് ഡെവലപ്മെന്റ്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ ചില കഴിവുകൾ ഉണ്ടാവും, അത് കണ്ടെത്തുക, അത് വളർത്തുക. എൽ ഫോർ ലേണിംഗ്, പഠനം, ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ കാര്യങ്ങൾ അറിയുക.
ശരിയാണ്.
അടുത്ത ഒ വരുന്നത് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ. വെല്ലുവിളികൾക്കിടയിലും ചിലപ്പോ സാധ്യതകൾ ഉണ്ടാവാം, അത് കണ്ടെത്തുക, ഉപയോഗിക്കുക.
റൈറ്റ്.
പിന്നെയുള്ള ഒ ഓപ്റ്റിമൈസേഷൻ, അതായത് കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി കാര്യക്ഷമമായി ചെയ്യാനുള്ള ശ്രമം, മെച്ചപ്പെടുത്തൽ.
ഓക്കെ.
അവസാനമായി കെ ഫോർ കൈനറ്റിക് പ്രോഗ്രസ്, ഒരു ഒരു ചലനാത്മകമായ മുന്നേറ്റം, ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുക ഊർജത്തോടെ.
കൊള്ളാം. ഈ ഓരോ അക്ഷരത്തിനും ഇങ്ങനെ ഒരു അർത്ഥം കൊടുത്തത് നന്നായിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാര് ചിന്തിക്കുമ്പോ ഇതൊക്കെ എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരും? ഈ പറയുന്ന പോസിറ്റീവ് OUTLOOK അത് വളർത്തിയെടുക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ? ചിലപ്പോ സാഹചര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ലല്ലോ.
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതൊരു ഒരു മസിൽ പോലെയാണെന്നാണ് അവർ പറയാ. ഉപയോഗിക്കും തോറും ശക്തി കൂടും. അപ്പോ സ്ഥിരമായിട്ട് പരിശീലിക്കണം. പോസിറ്റിവിറ്റി ഒരു ശീലമാക്കാൻ ചില ചില പ്രാക്ടിക്കൽ ടിപ്സ് അവർ പറയുന്നുണ്ട്.
ഓക്കെ, എന്തൊക്കെയാണത്?
ഒന്ന്, കൃതജ്ഞത പ്രകടിപ്പിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴോ രാത്രി കിടക്കുമ്പോഴോ നന്ദി പറയാൻ പറ്റുന്നൊരു മൂന്ന് ചെറിയ കാര്യങ്ങൾ.
അത് ചിലപ്പോ നല്ലൊരു ഉറക്കം കിട്ടിയതാവാം, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ കുടിക്കാൻ പറ്റിയത്, അങ്ങനെ എന്തും.
ഇല്ലായ്മയിൽ നിന്ന് ഉള്ളതിലേക്ക് മാറ്റും.
അത് കൊള്ളാം. ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിനൊരു വിലയുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്.
അതെ. രണ്ടാമത്തത്, നെഗറ്റീവ് ചിന്തകളെ ഒന്ന് ചോദ്യം ചെയ്യുക. നമുക്ക് ചിലപ്പോ തോന്നും എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, ഇത് ശരിയാവില്ല എന്നൊക്കെ. അപ്പൊ സ്വയം ചോദിക്കുക, ഇത് നൂറ് ശതമാനം ശരിയാണോ? ഇതിന് വല്ല തെളിവുമുണ്ടോ? ഇതിന് വേറൊരു വശം ചിന്തിച്ചൂടെ? ഇത് നമ്മളെ കുറച്ചുകൂടി യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരും.
ശരിയാണ്. നമ്മൾ പലപ്പോഴും സ്വയം ഒരുപാട് നെഗറ്റീവ് പറയാറുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നത് നല്ലൊരു ടെക്നിക്കാണ്.
മൂന്നാമതായി, പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക. എന്തെങ്കിലും പരാജയപ്പെട്ടാൽ അത് ലോകാവസാനമായി കാണാതെ ഇതിൽ നിന്ന് ഞാൻ എന്താ പഠിച്ചത്, അടുത്ത തവണ എന്ത് മാറ്റം വരുത്താം എന്ന് ചിന്തിക്കുക. പ്രതീക്ഷ കൈവിടാതിരിക്കുക.
ഈ പരാജയങ്ങളെ പാഠമാക്കുന്നത് അത് പ്രധാനമാണ്.
പിന്നെ ചെറിയ നേടാൻ പറ്റുന്ന ലക്ഷ്യങ്ങൾ വയ്ക്കുക, അച്ചീവബിൾ ഗോൾസ്. വലിയൊരു ലക്ഷ്യത്തെ ചെറിയ സ്റ്റെപ്പുകളാക്കി മാറ്റുക. ഓരോ ചെറിയ വിജയം കിട്ടുമ്പോഴും അത് നമുക്ക് ആത്മവിശ്വാസം തരും.
ഇതൊക്കെ വളരെ ലളിതമായി തോന്നാമെങ്കിലും സ്ഥിരമായി ചെയ്താൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അല്ലേ?
തീർച്ചയായും സ്ഥിരതയാണ് പ്രധാനം.
പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം, എല്ലാം ഉള്ളിൽ ഒതുക്കി വെക്കാതെ കയ്യിലുള്ളത് പങ്കുവെക്കുക എന്നതാണ്. അത് അറിവാകാം, സമയമാകാം, സ്നേഹമാകാം. ചെറുതാണെങ്കിലും പങ്കുവെക്കുമ്പോൾ അതിനൊരു മൂല്യമുണ്ട്.
ശരിയാണ്. അപ്പോ ഈ പറഞ്ഞതിന്റെയൊക്കെ ഒരു ഒരു രത്ന ചുരുക്കം എന്താണ്?
ഇതിന്റെ എല്ലാം അർത്ഥം നമ്മുടെ OUTLOOK, നമ്മുടെ ജീവിത വീക്ഷണം എന്നത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അത് ജന്മനാ കിട്ടുന്ന, മാറ്റാൻ പറ്റാത്ത ഒന്നല്ല. നമുക്ക് ബോധപൂർവം തിരഞ്ഞെടുക്കാം, പരിശീലിക്കാം, വളർത്താം. അതാണ് കഴിവ് എന്ന ആശയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ചിന്തകളെ, മനോഭാവത്തെ ഒരു കഴിവായി കണ്ട് മെച്ചപ്പെടുത്താൻ പറ്റും.
അതായത് ഒരു തുറന്ന മനസ്സും എപ്പോഴും പഠിക്കാനുള്ളൊരു തയ്യാറെടുപ്പും ഒരു പോസിറ്റീവ് സമീപനവും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് വളർച്ചയുള്ള ഒരു അവസരമാക്കി മാറ്റാൻ കഴിയും.
കൃത്യമായി. അങ്ങനെ നമ്മുടെ ജീവിതം നമുക്ക് മാത്രമല്ല, ചുറ്റുമുള്ളവർക്കും ഒരു വെളിച്ചമായി മാറും.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ കേൾക്കുന്നവർക്കൊരു ചിന്ത പങ്കുവെക്കാം.
തീർച്ചയായും.
നിങ്ങളിപ്പോൾ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ ഈ OUTLOOK നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെയും സാധ്യതകളെയും പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടോ, അതോ ഒരു തടസ്സമായി നിൽക്കുവാണോ? ഇതൊന്ന് ആലോചിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും.
വളരെ നല്ലൊരു ചോദ്യമാണ്.
അടുത്ത തവണ നമ്മൾ കാണുന്നതുവരെ ഈ ചിന്തകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. നന്ദി.
നന്ദി.